Israel Iran സംഘർഷം താൽക്കാലികമായി അവസാനിച്ചെങ്കിലും ഇസ്രയേലും അമേരിക്കയും ഇപ്പോഴും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കണമെങ്കിൽ ഖൊമേനി ഇല്ലാതാവണമെന്ന് ഇസ്രയേൽ പറയുന്നു. ഇറാന്റെ പരമോന്നത നേതാവിനെതിരെ ഇസ്രയേൽ പരസ്യമായി ഭീഷണി ഉയർത്തുമ്പോൾ മുൻ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ വധിക്കാനുള്ള ഇസ്രയേലിൻ്റെ നീക്കം പരാജയപ്പെട്ട കാര്യവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു സദ്ദാമിനെ ഇസ്രയേൽ കൊല്ലാൻ ശ്രമിച്ചത്. ഓപ്പറേഷൻ ബ്രാമ്പിൾ ബുഷ് എന്നാണ് ഈ ദൗത്യത്തിന് മൊസാദ് നൽകിയിരുന്ന പേര്. ഗൾഫ് യുദ്ധത്തെ തുടർന്നാണ് സദ്ദാം ഹുസൈനെ അപകടകാരിയായ ഒരു ശത്രു എന്ന നിലക്ക് ഇസ്രയേൽ കാണാൻ തുടങ്ങുന്നത്. ആ യുദ്ധത്തിൽ ഒരു പങ്കാളി അല്ലാതിരുന്നിട്ട് കൂടി ഇസ്രയേലിന് നേരെ ഇറാഖിൽ നിന്ന് സ്കഡ് മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇറാഖിൻ്റെ ആണവ രാസ ജൈവ ആയുധശേഷിയെ സംബന്ധിച്ച് യു എൻ ഉദ്യോഗസ്ഥർ നടത്തിയ വെളിപ്പെടുത്തലും സദ്ദാമിനെ ഇല്ലാതാക്കണം എന്ന ചിന്തയ്ക്ക് ആക്കം കൂട്ടുകയായിരുന്നു. സദ്ദാം ഹുസൈൻ മാരകമായ പലതരം ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും വന്നതോടെ ഇസ്രയേലിൻ്റെ ആശങ്ക പിന്നെയും വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഇസഹാഖ് ഷാമീർ ആയിരുന്നു ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി. ഈ ഓപ്പറേഷന് അംഗീകാരം നൽകാൻ I D F chief of staff Ehud Barak പ്രധാനമന്ത്രിയെയും പിന്നീട് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ ഇസഹാഖ് റാബിനെയും പ്രേരിപ്പിക്കുകയായിരുന്നു. അതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ജനുവരിയിൽ സദ്ദാമിനെ വധിക്കാനുള്ള പദ്ധതികൾ അന്വേഷിക്കാൻ അദ്ദേഹം അമീറാം ലെവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ രൂപീകരിച്ചു. സദ്ദാമിനെ കൊലപ്പെടുത്താൻ കണ്ടെത്തിയ ഒരു വഴി അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിൽ വിമാനം ഇടിച്ചിറക്കാം എന്നായിരുന്നു. ആധുനിക സൗകര്യങ്ങളുള്ള ഒരു സ്റ്റുഡിയോ യൂറോപ്യൻ ഷെൽ കമ്പനി വഴി സദ്ദാമിന് വിറ്റ് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അവിടെ സ്ഫോടനം സൃഷ്ടിക്കാനും ഇസ്രയേൽ ആലോചിച്ചിരുന്നു. അതിനിടെയാണ് സദ്ദാമിൻ്റെ അമ്മാവനായ ഖൈറുള്ള തൽഫയ്ക്ക് മാരകമായ അസുഖം ബാധിച്ചതായി ഇസ്രയേൽ അറിയുന്നത്. ജോർദാനിൽ ചികിത്സയിലുള്ള അമ്മാവൻ മരിച്ചാൽ തിക്രിത്തിലെ കുടുംബ സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഈ സമയത്ത് സദ്ദാം എത്തും. അവിടെ ഒളിച്ചിരുന്ന് സദ്ദാമിനെ ആക്രമിക്കാൻ മൊസാദ് പദ്ധതിയിട്ടു. അറബികളുടെ വേഷം ധരിച്ച് ഇസ്രയേൽ കമാൻഡോ യൂണിറ്റായ സൈറത്ത് മറ്റ്കലിലെ അംഗങ്ങൾ അവിടേക്ക് നുഴഞ്ഞു കയറി. സദ്ദാമിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ മിസൈലുകൾ അയക്കാനായിരുന്നു പ്ലാനിട്ടത്. മൊസാദ് ഇതിൻ്റെ രഹസ്യ വിവരങ്ങൾ നൽകിയപ്പോൾ I D F ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഓപ്പറേഷന് അംഗീകാരം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ അഞ്ചിന് സൈറത്ത് മത്കൽ അംഗങ്ങൾ നെഗേവ് മരുഭൂമിയിൽ ഇതിൻ്റെ പരിശീലനം നടത്താൻ വേണ്ടി ഒത്തുകൂടി. ലൈവ് മിസൈലുകളാണ് ആ സംഘം പരിശീലനത്തിനായി ഉപയോഗിച്ചത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന ധാരണയിലായിരുന്നു അത് ചെയ്തത്. എന്നാൽ പരിശീലനത്തിനിടെ ഒരു കമാൻഡോ അബദ്ധത്തിൽ സ്വന്തം ടീമിന് നേരെ യഥാർത്ഥ മിസൈൽ പ്രയോഗിച്ചു. അങ്ങനെ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ ആ ഓപ്പറേഷൻ ഒരു ദുരന്തത്തിൽ കലാശിച്ചു. സീലിംബെറ്റ് ഡിസാസ്റ്റർ എന്ന പേരിൽ ഈ സംഭവം അറിയപ്പെടുന്നു. പിന്നീട് രണ്ടു ദിവസത്തിന് ശേഷം ഓപ്പറേഷൻ ബ്രാമ്പിൾ ബുഷ് ഔദ്യോഗികമായി ഇസ്രയേൽ റദ്ദാക്കി. എന്നാലും അവരുടെ കമാൻഡോകളുടെ മരണം വർഷങ്ങളോളം പൊതുജനങ്ങളിൽ നിന്ന് രഹസ്യമായി സൂക്ഷിക്കുകയും സദ്ദാമിനെ വധിക്കാനുള്ള ഓപ്പറേഷൻ വീണ്ടും രഹസ്യമായി അവർ തുടരുകയും ചെയ്തു. ഇസ്രയേൽ സൈന്യത്തിൻ്റെ മുൻനിര എലീറ്റ് കമാൻഡോ വിഭാഗമാണ് സൈറത്ത് മത്കൽ എന്നത്. ലോകത്തെ ഏറ്റവും പ്രഹരശേഷിയുള്ള സേനാ വിഭാഗങ്ങളിൽ ഒന്നാണ് ഇത്.
മൊസാദ് നടത്തിയെന്ന് പുറംലോകം അറിയുന്ന പല ഓപ്പറേഷനുകളും നടപ്പിലാക്കിയത് ഈ സംഘം ആണെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു സംഘടന ഉള്ളതായി ഇസ്രയേൽ പ്രതിരോധ വൃത്തങ്ങൾ അടുത്ത കാലം വരെ സമ്മതിച്ചിട്ട് പോലുമില്ലായിരുന്നു. യഹൂദ് ബറാക്കാണ് സൈറത്ത് മറ്റ്കലിൽ നിന്നും പ്രധാനമന്ത്രിയായ ആദ്യത്തെ കമാൻഡോ. യഹൂദ് ആ സേനയെ നയിച്ചിരുന്ന കാലത്താണ് ബെഞ്ചമിൻ നെതന്യാഹു അവിടെ കമാൻഡോയായി പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് നെതന്യാഹുവും ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായി. ഇടയ്ക്ക് വന്ന പ്രധാനമന്ത്രിയായിരുന്ന നഫ്താലി ബെന്നറ്റും സൈററ്റ് മറ്റ്കൽ അംഗമായിരുന്നു. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ഇസ്രയേൽ ഭരിച്ചപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ഹമാസിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഇസ്രയേൽ സൈന്യത്തിനോടൊപ്പം ചേരുകയും ചെയ്തിരുന്നു.